Hello, welcome to Thaadiyum Pottum Talks. Guys, നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മലപ്പുറം സ്വദേശിയായ ചങ്ങരംകുളങ്ങര നിവേദ്യ എന്ന് പറയുന്ന 10ാം ക്ലാസ്സുകാരിയുടെ ആത്മഹത്യ ചങ്ങരംകുളങ്ങര സ്വദേശികളെ എല്ലാം ആകെ വിഷമത്തിലാക്കിയിരിക്കുകയാണ്. ആ വാർത്ത കേട്ടാൽ നമുക്കും വിഷമം തോന്നും. അതിൻ്റെ കാരണം 10ാം ക്ലാസ് പരീക്ഷയ്ക്ക് തനിക്ക് മാർക്ക് ഉണ്ടാവില്ല, തോറ്റുപോകുമെന്ന ഭയത്താൽ സ്വന്തം വീടിൻ്റെ ബാത്റൂമിൽ ആത്മഹത്യ ചെയ്ത നിലയിലാണ് നിവേദ്യയെ കണ്ടെത്തിയത്. അതിനേക്കാളും വിഷമായിരുന്നു നിവേദ്യയുടെ result വന്നപ്പോൾ മാതാപിതാക്കൾക്കും അടുത്തുള്ളവർക്കെല്ലാം. കാരണം 50% മേലെ എല്ലാ സബ്ജക്റ്റിലും നിവേദ്യക്ക് മാർക്കുണ്ടായിരുന്നു എന്നതാണ്. അത് നമ്മൾ ഒരുപാട് വിഷമിപ്പിച്ചു.
ചെറിയ സങ്കടങ്ങൾ പോലും സഹിക്കാൻ കഴിവില്ലാത്തവരായി മാറിയിരിക്കുകയാണ് ഇന്നത്തെ തലമുറ. പെട്ടെന്നുള്ള എടുത്തുചാട്ടങ്ങൾക്ക് ഒരുപക്ഷെ വലിയ വിലയാണ് കൊടുക്കേണ്ടി വരിക. ഇപ്പോഴിതാ മലപ്പുറം ചങ്ങരംകുളംകാരെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ് ഒരു 15 വയസ്സുകാരിയുടെ വിയോഗം. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ചങ്ങരംകുളത്തിനടുത്ത് ഒതളൂർ സ്വദേശി ഉപ്പത്തിൽ വീട്ടിൽ പവദാസ് റീന ദമ്പതികളുടെ മകൾ നിവേദ്യ വീട്ടിൽ ജീവനൊടുക്കിയത്. 10ാം ക്ലാസ് പരീക്ഷ എഴുതിയ ശേഷം പരീക്ഷാഫലം കാത്തിരിക്കെയാണ് നിവേദ്യ ജീവിതം അവസാനിപ്പിച്ചത്. സ്വന്തം മുറിയിൽ ജീവനൊടുക്കിയ നിലയിൽ കാണപ്പെട്ട നിവേദ്യ എഴുതിയ ആത്മഹത്യക്കുറിപ്പും പോലീസിനു ലഭിച്ചിരുന്നു. 10ാം ക്ലാസ് പരീക്ഷയിൽ തോൽക്കുമെന്ന ഭയത്താലാണ് ജീവിതം അവസാനിപ്പിക്കുന്നതെന്ന് എഴുതിവെച്ച കത്താണ് പോലീസിനു ലഭിച്ചത്. തോറ്റുപോയാൽ ഫീസ് നൽകി സ്വകാര്യ സ്കൂളിൽ പഠിപ്പിച്ച മാതാപിതാക്കൾക്ക് വിഷമവും നാണക്കേടുമൊക്കെ ആകുമല്ലോ എന്നും കൂട്ടുകാരൊക്കെ വിജയിക്കുമ്പോൾ താൻ തോറ്റുപോകുമോ എന്ന ഭയത്താലുമാണ് നിവേദ്യ ജീവനൊടുക്കിയത്. കുന്നംകുളത്തെ Bethany convent girls higher secondary സ്വകാര്യ സ്കൂളിലെ 10ാം തരം വിദ്യാർത്ഥിയായിരുന്നു നിവേദ്യ. നിവേദ്യയുടെ ഈ കടുംകൈ വീട്ടുകാർക്കും കൂട്ടുകാർക്കും ഒന്നും താങ്ങാനായിരുന്നില്ല. എന്നാൽ 10ാം ക്ലാസ്സിലെ തോൽവി ഭയന്ന് വീട്ടിലെ ശുചിമുറിയിൽ ആത്മഹത്യ ചെയ്ത നിവേദ്യയുടെ result കണ്ട് സങ്കടം താങ്ങാനാകാതെ നിലവിളിക്കുകയാണ് മാതാപിതാക്കൾ. തോൽക്കുമെന്ന് പ്രതീക്ഷിച്ച് ആത്മഹത്യ ചെയ്ത നിവേദ്യ ഭേദപ്പെട്ട മാർക്കോടെ വിജയം നേടുകയായിരുന്നു. ഒരു A+ഉം 2 എയും 3 ബിയും ഒരു C+ഉം 2 സിയും നിവേദ്യ വാങ്ങി. എല്ലാ വിഷയങ്ങൾക്കും 50% മുകളിൽ കരസ്ഥമാക്കിയായിരുന്നു നിവേദ്യയുടെ വിജയം.
ഗൈസ്, അപ്പോൾ കഷ്ടപ്പെട്ട് പൈസയൊക്കെ ചിലവാക്കി പ്രൈവറ്റ് സ്കൂളിൽ പഠിപ്പിച്ച് തനിക്ക് അത് എക്സാമിലെങ്ങാനും തോറ്റു പോയി കഴിഞ്ഞാൽ വീട്ടുകാർക്ക് വിഷമാവില്ലേ, അല്ലെങ്കിൽ കൂട്ടുകാരെല്ലാവരും പാസ്സായി കഴിഞ്ഞ് പോകുമ്പോൾ അല്ലെങ്കിൽ നല്ല മാർക്ക് മേടിക്കുമ്പോൾ താൻ മാത്രം തോറ്റുപോയാൽ അവരുടെ മുന്നിൽ താൻ ചെറുതായി പോവില്ലേ, അല്ലെങ്കിൽ അത് കാണുമ്പോൾ ബന്ധുക്കളും നാട്ടുകാരും വീട്ടുകാരും ഒക്കെ വിഷമിക്കില്ലേ? ഇത്തരത്തിലുള്ള ഒരു ചിന്തയാണ് ഒരു ആത്മഹത്യയിലേക്ക് നിവേദ്യ എത്തിച്ചത്. ആത്മഹത്യക്കുറിപ്പിൽ അത് വ്യക്തമായി പറയുന്നുണ്ട്.
പക്ഷേ result വന്നപ്പോൾ എല്ലാത്തിലും 50% മേലെ മാർക്ക് ഉണ്ടെന്നുള്ളതാണ് നമ്മളൊക്കെ വിഷമിപ്പിച്ച കാര്യം. നമ്മുടെ മക്കൾക്ക്, ഈ 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന മക്കൾക്ക് നമ്മളെല്ലാവരുടെ അടുത്തും നിങ്ങളെക്കൊണ്ട് പറ്റുന്ന മാർക്ക് മേടിക്കാൻ വേണം ഫോഴ്സ് ചെയ്ത് പറയാൻ. അവർ പഠിക്കാതെ ഉഴപ്പിരിക്കണ സമയത്ത് നമുക്ക് വഴക്ക് പറയാം, പ്രോപ്പറായി പഠിക്കാൻ പറയാം, റെഗുലർ ആൻഡ് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കണം എന്ന് പറയാം, അതൊക്കെ നമുക്ക് പറയാം. പക്ഷേ എല്ലാത്തിലും A+ മേടിച്ചു കൊണ്ടുവരണം, എല്ലാത്തിലും ഫസ്റ്റ് മേടിക്കണം, അങ്ങനത്തെ ഒരു ഇതൊന്നും ഒരിക്കലും ചെറിയ ക്ലാസ്സുകളിൽ അല്ലെങ്കിൽ ഒക്കെ അവരതൊക്കെ ചെയ്തിട്ടുണ്ടാകും. പക്ഷെ പിന്നീട് പിന്നീട് സബ്ജക്റ്റുകളുടെ ടഫ് കൂടുന്നതിനനുസരിച്ച് അവരെ കൊണ്ട് താങ്ങുന്ന ഓരോ സംഭവങ്ങളായിരിക്കും അവർക്ക് മേടിക്കാൻ പറ്റുക. അപ്പോൾ ഓൾറെഡി നമ്മൾ ഈ പറയുന്ന പോലെ പാരൻസ്, അതെ അപ്പുറത്തെ വീട്ടിലെ കുട്ടിക്ക് ഫുൾ A+ ആണ്, അല്ലെങ്കിൽ അവർക്ക് A+ കിട്ടിയില്ലേ നിനക്ക് A+ കിട്ടണം, എനിക്കും മറ്റുള്ളവരുടെ മുമ്പിൽ എൻ്റെ മോന് ഫുൾ A+ ഉണ്ടെന്ന് പറയണം എന്നുള്ള ഒരു കാര്യങ്ങളൊന്നും കുട്ടികളുടെ തലയിൽ ഏൽപ്പിച്ച് കൊടുക്കാതെ നിനക്ക് മാക്സിമം മേടിക്കാൻ പറ്റുന്ന മാർക്ക് മേടിക്കുക, അതിനു വേണ്ടി പ്രയത്നിക്കുക, തോൽക്കാതെ ജയിക്കാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ നിനക്ക് എത്ര മാർക്ക് മേടിക്കാൻ കഴിഞ്ഞാലും അതുകൊണ്ട് വിഷമിക്കണ്ട, ഞങ്ങൾ കൂടെയുണ്ട്, ഒരു പ്രശ്നവുമില്ല. നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ ചെയ്യാലോ. ഈ 10ാം ക്ലാസ്സിലെ ഫുൾ A+ കിട്ടിയത് കൊണ്ടുള്ളവർക്ക് മാത്രമാണ് ഈ ലോകത്ത് വലിയ നിലയിലെത്തുന്നത്. ഫുൾ A+ കിട്ടാത്തവർ വലിയ നിലയിലെത്താത്തവരാവും. അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ചിന്താഗതി തന്നെ കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു രീതി മാറ്റണം. ഈ 10ാം ക്ലാസ്സിലെ ഫുൾ A+ഓ അല്ലെങ്കിൽ 10ാം ക്ലാസ്സിലെ ഒരു വിജയ ശതമാനം ഒന്നും അല്ല ഒരു കുട്ടിയുടെ ഫ്യൂച്ചർ അവൻ്റെ തീരുമാനിക്കുന്നത്. അത് നമുക്ക് തന്നെ നമ്മുടെ സമൂഹത്തിലെ ഒരുപാട് പേര് 10ാം ക്ലാസ് ഫെയിൽഡായി പോയി ആളുകൾ ബിസിനസ്സിൻ്റെ അങ്ങേ അറ്റത്തിരിക്കുന്ന പുലികളാണെന്ന്. 10ാം ക്ലാസ്സിൽ ഫുൾ A+ മേടിച്ചവർ സാധാരണ ഏതെങ്കിലും അക്കൗണ്ടൻ്റായോ അല്ലെങ്കിൽ ഏതെങ്കിലും ഷോപ്പിലെല്ലാം ചെറിയ ഏതെങ്കിലും ഒരു സ്റ്റാഫൊക്കെ ആയിട്ട് ഇരിക്കുന്ന പലരുമുണ്ട്. പക്ഷെ മറ്റ് പലരും 10ാം ക്ലാസ്സിൽ അത്രയധികം മാർക്കൊന്നും ഇല്ലെങ്കിലും അവർ ബിസിനസ് മേഖലയിലോ അല്ലെങ്കിൽ അവരുടേതായ മറ്റേതെങ്കിലും കോഴ്സുകളൊക്കെ ചെയ്തിട്ട് അതിൻ്റെ മേഖലയിലെല്ലാം അവരെക്കാളെല്ലാം നല്ലൊരു ലൈഫ് സെറ്റിലായിരിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ധൈര്യമാണ് നമ്മൾ മക്കൾക്ക് കൊടുക്കേണ്ടത്. A+ എല്ലാത്തിലും മേടിക്കണം. നാട്ടുകാരുടെയും വീട്ടുകാരുടെയും ബന്ധുക്കളുടെ മുന്നിൽ ഞങ്ങളുടെ മകനെ അല്ലെങ്കിൽ മകൾക്ക് ഫുൾ A+ ഉണ്ട് എന്ന് പറയാൻ ഒരു ജാട കാണിക്കാൻ വേണ്ടി മാത്രമാവരുത് 10ാം ക്ലാസ്സിലെ ഒരു result എന്നുള്ളതും മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. അവരെ കൊണ്ടാവുന്നത്രേ അവരോട് പഠിക്കുക. അവർ ഉഴപ്പുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും പഠിക്കാൻ പറയണം, വഴക്ക് പറയാം, പഠിക്കണം, ഉഴപ്പരുത്, 10th അല്ലേ എന്നൊക്കെ പറയാം. പക്ഷെ ഫുൾ A+ മേടിക്കണം, ഫുൾ A+ മേടിക്കണം, ഫുൾ A+ മേടിച്ചില്ലെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്താക്കും, അല്ലെങ്കിൽ വീട്ടിൽ കയറണ്ട, ഞങ്ങൾ പഠിപ്പിച്ചതൊക്കെ വെറുതെ, ഇത്തരത്തിലുള്ള സംഭവങ്ങളെല്ലാം പറയുന്നത് നമ്മൾ ഒഴിവാക്കണം. എന്തുണ്ടെങ്കിലും അവരെത്ര മാർക്ക് അവരെ കൊണ്ട് മേടിക്കാൻ പറ്റുന്നത് മേടിച്ചാലും നമ്മൾ കൂടെയുണ്ട്. അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കരുത്. കാരണം ഈ എക്സാമിൻ്റെ 10th തന്നെ ഓൾറെഡി അവർ ടെൻസ്ഡ് ആയിരിക്കും കുട്ടികൾ. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മുടെ ഒരു ഓവർ ഇത്തരത്തിലുള്ള ഇഞ്ചെക്ട് ചെയ്യണ തരത്തിൽ ഭയങ്കര മാർക്ക് മേടിക്കണം, ഭയങ്കര മാർക്ക് മേടിക്കണം, ബാക്കി എല്ലാവരും A+ മേടിച്ച പോലെ നീയും ഫുൾ A+ മേടിക്കണം, എന്നാലേ ഞങ്ങൾക്ക് നാട്ടിൽ ഫുൾ A+ ഉണ്ടെന്ന് പറയാൻ പറ്റും. അങ്ങനത്തെ രീതികളൊന്നും ചെയ്യാൻ പാടില്ല. പിന്നെ ഈ വീഡിയോൻ്റെ കൂടെ ഒരു വീഡിയോയും കൂടി നമ്മൾ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അത് ഞങ്ങളുടെ ഫാമിലി ലൈഫിൽ ഞങ്ങളുടെ മകൻ്റെ 10th അവന് ഞങ്ങൾ 90% മാർക്കാണ് എക്സ്പെക്റ്റ് ചെയ്തിരുന്നത്. പക്ഷെ അവൻ 85% മോഡൽ കഴിഞ്ഞപ്പോൾ കിട്ടുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ result വന്നപ്പോൾ അവന് 75% ആണ് ഉണ്ടായിരുന്നത്. അപ്പോൾ result വന്ന സമയത്ത് അപ്പുറത്തെ വീട്ടിലെ അരുൺ ചേട്ടൻ അവന് വലിയൊരു ഡയറി മിൽക്ക് മേടിച്ചിട്ട് അവൻ്റെ കയ്യിൽ കൊടുത്ത് കൺഗ്രാറ്റുലേഷൻ പറഞ്ഞു. അപ്പോൾ അവൻ ആ ഡയറി മിൽക്ക് നോക്കിയിട്ട് പറഞ്ഞു, അതിനെനിക്ക് ഫുൾ A+ ഇല്ലല്ലോ, പിന്നെ എന്തിനാണ് ഈ ഡയറി മിൽക്ക് ഗിഫ്റ്റായിട്ട് തരണേന്ന് ചോദിച്ചു. അപ്പോൾ അത് ഞങ്ങൾ മുകളിലിരുന്ന് കേട്ടായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു, അതിനെന്താ നിനക്ക് ഇത്രയും 75% മാർക്കില്ലേ എന്ന് ചോദിച്ചു. ഓൾറെഡി തന്നെ മുന്നേ അവൻ്റെ result വരുമ്പോൾ എന്തായാലും അവൻ ഫെയിൽ ആവുന്നില്ല എന്ന് ഞങ്ങൾക്കറിയാം, കുഴപ്പമില്ലാത്ത മാർക്ക് ഉണ്ടാവുമെന്ന് അറിയാം. അപ്പോൾ ഞങ്ങളത് സെലിബ്രേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നവരാണ്. അപ്പോൾ ഞങ്ങൾ അവൻ്റെ മനസ്സിൽ അപ്പോൾ ഫുൾ A+ കിട്ടിയാലാണ് സെലിബ്രേഷൻ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ഫുൾ A+ കിട്ടി കഴിഞ്ഞാൽ അവരൊക്കെ സെലിബ്രേറ്റ് ചെയ്യുന്നതിനെ പറ്റിയൊക്കെ അവൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ മനസ്സിൽ ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു, അവന് ഏത് മാർക്ക് കിട്ടിയാലും ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുന്നു. അപ്പം ഞങ്ങൾ അവൻ്റെ ആ ഒരു SSLCയുടെ 75% മാർക്ക് കിട്ടിയപ്പോൾ അവൻ പോലും അറിയാതെ അവനെ സർപ്രൈസ് ആക്കിക്കൊണ്ട് അത് സെലിബ്രേറ്റ് ചെയ്ത വീഡിയോ ആണ്. അപ്പം എല്ലാവരും കാണാം. അവന് ഒരുപാട് സന്തോഷം. ആ വീഡിയോൻ്റെ അടിയിൽ വന്നിട്ടുള്ള കമൻസും നിങ്ങൾ വായിക്കണം. ഇതുപോലെ ഒരു അച്ഛനമ്മയും ഞങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് എത്ര സന്തോഷമായിരുന്നേനെ. എനിക്ക് മാർക്ക് കുറഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് പൊക്കോളാൻ പറഞ്ഞു, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് കമൻസ് പേഴ്സണലി നമുക്ക് വന്നിരുന്നു. ആ വീഡിയോൻ്റെ അടിയിലും കുറേ കുട്ടികൾ എഴുതിയിട്ടുണ്ട്, ഇതെന്തായാലും ഭാഗ്യമുള്ള കുട്ടിയാണ്, ഇങ്ങനെ സപ്പോർട്ട് ചെയ്യണം അച്ഛനമ്മയുള്ളത് എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ആ വീഡിയോയും കൂടി നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ അറ്റാച്ച് ചെയ്യിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അതും കാണാൻ മറക്കരുത്. 75% മേടിച്ചപ്പോഴും നമ്മൾ നമ്മുടെ മോൻ്റെ SSLCയുടെ സെലിബ്രേഷൻ അതിന് കിട്ടിയതാണ്. ഫുൾ A+ മേടിച്ചവർക്ക് മാത്രമല്ല സെലിബ്രേഷൻ എന്ന് പറഞ്ഞൊരു ടൈറ്റിലാണ്. അപ്പൊ എന്തായാലും നമ്മുടെ മക്കൾക്ക് ഫുൾ സപ്പോർട്ട് കൊടുക്കുക. ഒരു SSLC റിസൾട്ടൊന്നല്ല അവരുടെ ജീവിതത്തെ നിർണ്ണയിക്കുന്നത്. അവരെ കൊണ്ടാവുന്ന തരത്തിലെല്ലാം അവർ പോകട്ടെ. നമ്മൾ ആഗ്രഹിക്കുന്ന പ്രതീക്ഷകളോ എക്സ്പെക്ടേഷനോ അവരിൽ തല്ലിയേൽപ്പിക്കാതിരിക്കുക. അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നമ്മൾ വഴിവെട്ടി കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു ടോക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.